Hello friends, good morning. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയെയും സച്ചിയെയും അനുഗ്രഹങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ അച്ഛൻ ആദ്യരാത്രിക്ക് ആഘോഷിക്കാനായിട്ട് പറഞ്ഞു വിടുന്നു. ഇതേ സമയത്ത് നമ്മുടെ ചന്ദ്രയ്ക്കാണെങ്കിൽ അത് ഒട്ടും ദഹിക്കുന്നില്ല. ചന്ദ്രയുടെ അനുഗ്രഹം മേടിക്കാൻ ചെന്നപ്പോൾ എന്താ, ചന്ദ്രയ്ക്ക് അതൊട്ട് താല്പര്യവുമില്ല. വേണ്ട വേണ്ട പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും നൂറ് കൊല്ലമൊന്നും സന്തോഷമായിട്ട് ജീവിച്ചില്ലെങ്കിലും ജീവിക്കുന്നത്രയും നാൾ സന്തോഷമായിട്ട് ജീവിച്ച് കണ്ടാ മതി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര എന്നിട്ട് അവിടെ നിന്ന് കളിയാക്കി സംസാരിക്കാം. അപ്പൊ അത് കേട്ടപ്പോൾ നിനക്ക് ഇന്നെങ്കിലും നല്ലൊരു വർത്തമാനം നിന്റെ നാവിൽ നിന്ന് വീഴ്ത്തിക്കൂടെ ചന്ദ്ര എന്ന് ചോദിച്ചു നമ്മുടെ രവിയേട്ടൻ. എനിക്ക് ഒരു നല്ല വർത്തമാനം ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ പറയണു. അപ്പോഴേക്കും ഭാമ ചന്ദ്രയോട് പറഞ്ഞു, ചന്ദ്രേ നീ ഒന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവരെ രണ്ടുപേരെയും അനുഗ്രഹിച്ച് അവരവിടെ നിന്ന് പറഞ്ഞു വിടുക. അങ്ങനെ അവർ രണ്ടുപേരും മുറിയിലേക്ക് പോയി. അപ്പോൾ പോകുന്ന ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് സന്തോഷത്തോടു കൂടി രവിയേട്ടൻ ഇങ്ങനെ അവിടെ നിൽക്കുന്നത്. അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ പരസ്പരമുള്ള തെറ്റിദ്ധാരണകളും പരിഭവങ്ങളും ഒക്കെ ഇന്ന് തീരും എന്നുള്ള ഒരു പ്രതീക്ഷ. പക്ഷെ മുറിയിലേക്ക് ചെന്ന് കയറിയതും നമ്മുടെ സച്ചി ഇത്രയും നേരം അച്ഛൻ്റെ മുന്നിൽ നല്ല മര്യാദരാമനായിട്ട് നിന്ന ആളായിരുന്നില്ല. തൻ്റെ ജീവിതത്തിലേക്ക് യാദൃശികമായിട്ട് കടന്നു വന്ന നമ്മുടെ രേവതിയെ അങ്ങേയറ്റം വെറുക്കുന്നുണ്ടെന്നും അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ തനിക്കൊരിക്കലും അവളെ ഭാര്യയായി അംഗീകരിക്കാൻ കഴിയില്ല, ആ ഒരു സ്ഥാനം കൊടുക്കില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുഖത്ത് നോക്കി പറയാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ആകെ വിഷമായി. പക്ഷെ രേവതിയും വിട്ടുകൊടുത്തില്ല. രേവതി പറഞ്ഞു, ഈ ജന്മം എൻ്റെ ഭർത്താവായി നിങ്ങളെയും അംഗീകരിക്കാൻ എനിക്കാവില്ല, ഞാനത് ചെയ്യില്ലെന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ജന്മത്തിൽ ഭർത്താവും ഭാര്യ ആവില്ല എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴും എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ തലയിൽ നിന്നെ കെട്ടിവെച്ചതാണ്, എൻ്റെ ജീവിതം അങ്ങനെയായി, എൻ്റെ ജീവിതം ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സച്ചി ഇങ്ങനെ രേവതിയോട് ഭയങ്കര ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു. അപ്പോൾ ഉള്ളു കുത്തി നോവിക്കുന്ന വേദനയോടെ പറയുന്ന വാക്കുകളും അല്ലെങ്കിൽ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിക്കാനോ സങ്കട സങ്കടപ്പെടാനോ അല്ലാതെ നമ്മുടെ രേവതിക്ക് കഴിയാതെ നിൽക്കുന്ന ഒരു സമയം. ആ സമയത്ത് ഇനി തനിക്ക് ശല്യമായിട്ട് വരരുതെന്നുള്ള കാര്യമൊക്കെയാണ് സച്ചി പറയുന്നത്. ഇതെല്ലാം കേട്ട് നമ്മുടെ രേവതി തകർന്ന് നിൽക്കുക. രേവതി എന്നിട്ട് എന്ത് ചെയ്തു, നേരെ പുറത്തേക്ക് പോയി ബാൽക്കണിയിൽ പോയി ഇങ്ങനെ അതൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുക, വെറുതെ നല്ലൊരു ജന്മം തൊലച്ച് കളഞ്ഞല്ലോ എന്നുള്ളൊരിതിൽ. അങ്ങനെ രേവതി ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നു, തൻ്റെ ജീവിതം ഒരിക്കലും കരയ്ക്കടുക്കില്ല എന്നുള്ളൊരിത്. എന്നിട്ട് അച്ഛൻ അന്ന് പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കുക കേട്ടോ. അങ്ങനെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിച്ച് തൻ്റെ ഉള്ളിലെ ആ വേദനകളെല്ലാം കരഞ്ഞു തീർത്ത് നമ്മുടെ രേവതി അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞു. ആദ്യരാത്രിയും നടന്നില്ല, ഒരു മണ്ണാങ്കട്ടയും നടന്നില്ല. എന്തായാലും ആദ്യരാത്രിയിൽ തന്നെ സച്ചിയുള്ള കാര്യങ്ങളെല്ലാം രേവതിയോട് തുറന്നു പറഞ്ഞു, മനസ്സിലിരിപ്പ് മുഴുവനും പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഞെട്ടി നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ആ ഒരു രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസമായി വീട്ടിലെ പണികളും കാര്യങ്ങളും എല്ലാം മാക്സിമം ഒതുക്കി വെച്ചതിന് ശേഷം രാവിലെ അമ്പലത്തിലേക്ക് പൂ മാല കെട്ടിക്കൊടുത്തു വിടണമല്ലോ. അപ്പൊ പൂ വന്നു. നമ്മുടെ രേവതി അവിടെ ഇരുന്ന് ഇങ്ങനെ മാല കോർത്തോണ്ടിരിക്കാം. ഈ സമയത്താണ് ചന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്ര നോക്കുമ്പോൾ എന്താ, ഇവിടെ അടുക്കളയിലെ പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ടുമില്ല. ദേ അവിടെ ഇരുന്ന് രേവതി മാല കോർക്കുന്നു, തൊട്ടരികിലെ രവിയേട്ടൻ ഇരിക്കുന്നു. അങ്ങനെ അച്ഛനും മോളും കൂടി ഓരോന്നൊക്കെ പറഞ്ഞ് മാലയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്ര അങ്ങ് വന്നപ്പോൾ ഇത് കാണുമല്ലേ, എന്താടി ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ അടുത്തിരിക്കുന്നതിന്റെ ധൈര്യം അത് രേവതിക്കുണ്ട്. രേവതി അത് മൈൻഡ് ചെയ്തില്ല.
ഇവിടുത്തെ പണിയൊന്നും തീർക്കാതെ നീ നേരം വെളുത്ത് എന്നതാടി ഇരുന്ന് കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പം അമ്മ അത്യാവശ്യം ജോലിയൊക്കെ ഞാൻ ഒതുക്കി വെച്ചതാ അമ്മേ, ബാക്കി ഞാനിത് കെട്ടി കൊടുത്തു വിട്ടതിന് ശേഷം ചെയ്തോളാന്ന് പറഞ്ഞപ്പം അയ്യോ വലിയ ഔദാര്യമായി പോയല്ലോ, ഈ വീട്ടിലെ പണി തീർക്കാതെ ഒരുത്തിയും ഒരു പണിയും ചെയ്യണ്ട, ഇവിടുത്തെ പണി തീർത്തും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടത്തിയതിനും ശേഷം സമയമുണ്ടെങ്കിൽ മാത്രം നീ നിന്റെ വീട്ടിലേക്ക് കാശുണ്ടാക്കി കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രേവതിയോട് ഈ ചന്ദ്ര ഇങ്ങനെ പറഞ്ഞു. രേവതി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. രേവതി അവിടെ ഇരുന്ന് മാല കോർത്തോണ്ടേ ഇരിക്കുക. നോക്കി അവളുടെ ഒരു അഹങ്കാരം, അവള് അവളെന്നെ മൈൻഡ് ചെയ്യുന്നുണ്ടെന്ന് നോക്കിക്കേന്നും പറഞ്ഞുകൊണ്ട് ഈ കെട്ടി വെച്ചിരുന്ന മാല എടുത്തൊരു ഒറ്റ ഏറ്. അപ്പൊ അതിനകത്തുണ്ടായിരുന്ന പൂക്കൾ മുഴുവൻ പോയല്ലോ. അപ്പൊ അങ്ങനെ ആ ഒരു വിഷമത്തിൽ നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്രേ നീ ഏതോ തോന്നിവാസം ഈ കാണിക്കുന്നേന്ന് ചോദിച്ചു രവിയേട്ടൻ. നീ മിണ്ടരുത് എന്ന്, നിങ്ങൾ മിണ്ടരുതെന്ന് അന്നേരം പറഞ്ഞു. നിങ്ങൾ ഒറ്റ ഒരുത്തിയാ ഇവൾക്ക് ഈ വളം വെച്ച് കൊടുക്കുന്നത് മുഴുവൻ, പിന്നെ ഞാൻ എന്താടി ചെയ്യേണ്ടതെന്ന് അന്നേരം രവിയേട്ടൻ ചോദിക്കുക. നീ നിന്റെ മൂത്ത മോന്റെ പേരിൽ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നതൊക്കെ എനിക്കറിയാം, അതൊന്നും കണ്ടില്ലെന്ന് വെക്കുന്തോറും നീ ഒരുമാതിരി മനുഷ്യനെ പൊട്ടരാക്കുന്ന പ്രവൃത്തി ചെയ്യരുതെന്ന് പറഞ്ഞു. ഈ കുട്ടി ഇവിടെ ഇരുന്ന് ഈ മാല കോർക്കുന്നതിൽ നിനക്ക് എന്താടി ഇത്ര കുഴപ്പമെന്നും ചോദിച്ചുകൊണ്ട് രവിയേട്ടൻ ശരിക്കും ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് അങ്ങോട്ട് കൂടുതൽ ന്യായങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. എന്തായാലും ചന്ദ്രയുടെ അഹങ്കാരം രവിയേട്ടൻ രണ്ട് മിനിറ്റ് കൊണ്ട് കുറച്ചൊന്ന് സോൾവ് ആക്കി നിർത്തി. അഹങ്കാരം പൂർണ്ണമായും പോകില്ല, തൽക്കാലം ഒന്ന് ഒതുക്കി നിർത്തിയെന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അച്ഛാ എനിക്ക് വേണ്ടി വഴക്കൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്തോളാം, ഞാനിതൊക്കെ ചെയ്തിട്ട് മാല കോർത്തോളാം, മോളെ അന്നേരം അമ്പലത്തിൽ കൊടുക്കാൻ സമയം പോകില്ലേ, നീ ഇത് തീർത്തതിന് ശേഷം ഇവിടെ നിന്ന് എഴുന്നേറ്റാൽ മതി, എന്നിട്ട് ബാക്കിയുള്ള പണികൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല അച്ഛാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്തോളാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി എന്നിട്ട് അത് അവിടെ വെച്ചിട്ട് അടുക്കളയിലേക്ക് പോകും. അപ്പോൾ ചന്ദ്രയ്ക്ക് സന്തോഷമായിട്ടോ. അങ്ങനെ നമ്മുടെ രേവതി ആ ഒരു ജോലിയും കാര്യങ്ങളെല്ലാം ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭാമ കൂട്ടുകാരിയുമായിട്ട് ചന്ദ്ര സംസാരിക്കുക. അപ്പോൾ തലേദിവസം സംസാരിച്ചതേ ഉള്ളൂ, നീ ഇങ്ങനെ ഏത് നേരവും ആ കുട്ടിയെ ഇങ്ങനെ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുപോലൊരു കുട്ടിയെ കിട്ടാനൊക്കെ ഭാഗ്യം ചെയ്യണം എന്നൊക്കെ ഉള്ള കാര്യം ഭാമ പറഞ്ഞു. അപ്പോൾ ഭാമ അത് പറഞ്ഞത് കേട്ടപ്പോൾ ഭാമയോട് പുള്ളിക്കാരി പറഞ്ഞത് ഇതൊക്കെ അവളുടെ വെറും അടവാ, അവൾ വെറും കള്ളിയാ, അവൾ ഓരോന്നൊക്കെ നമ്മളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ തനിക്ക് അങ്ങനെ തോന്നുന്നില്ലെന്നുള്ള കാര്യം ഭാമ പറയുകയും ചെയ്തു കേട്ടോ. ഇന്നും അതുപോലെ തന്നെ ഭാമയെ വിളിച്ചിട്ട് അതേ നമ്മുടെ രേവതിയുടെ കുറെ കുറ്റം പറഞ്ഞപ്പം നിനക്ക് എന്താ ഭാമ, നീ എന്തിനാ കുട്ടി ഇങ്ങനെ പിറകെ നടന്ന് ദ്രോഹിക്കുന്നത്, നിന്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അവള് തന്നെയല്ലേ ചെയ്യുന്നത്, ഏതായാലും നിങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് കുടിക്കാനും കഴിക്കാനും ഉള്ളതൊക്കെ അവൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്, എന്നിട്ട് അവൾ ഇച്ചിരി നേരം ആ ഒരു കാര്യം ചെയ്തെന്നോർത്ത് എന്താ കുഴപ്പം എന്നൊക്കെ കൂട്ടുകാർ ചോദിച്ചെങ്കിലും അതിനൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ അതൊന്നും അംഗീകരിച്ചു കൊടുക്കാനോ തയ്യാറാകാതെ ചന്ദ്ര അവളുടെ അഹങ്കാരത്തിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ചന്ദ്രയുടെ അഹങ്കാരം ഉടനെയൊന്നും അവസാനിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ സച്ചിയുടെ കാര്യം. രേവതിയുടെ കാര്യത്തിൽ സച്ചിയാണെങ്കിൽ ഭയങ്കര വയലന്റ് ആയ രീതിയിലാണ് സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ. ആ ഒരു ദിവസം ചന്ദ്ര വഴക്ക് പറഞ്ഞും പൂമാല കെട്ടിയും വീട്ടിലെ പണികളൊക്കെ ചെയ്തും ഒക്കെ രേവതിയുടെ ഒരു ദിവസം അങ്ങ് കടന്നുപോയി. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി വരുന്നത് നോക്കി രവിയേട്ടനിരിക്കാവും. സച്ചി ഇന്ന് സന്തോഷമായിട്ടായിരിക്കും, കഴിഞ്ഞ ദിവസം കുടിയൊന്നും ഇല്ലാതെയാണല്ലോ വന്നത്. അപ്പം അതുപോലെ തന്നെയായിരിക്കും ഇന്നും വരുന്നതെന്ന് ഓർത്ത് അച്ഛൻ കാത്തിരിക്കുക. അച്ഛൻ കാത്തിരുന്നപ്പോൾ നാല് കാല് പറിച്ച് ദേ വരുന്നു മകൻ. ആ മകനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ ഞെട്ടിപ്പോയി. അപ്പോൾ ഇവനും നന്നായിട്ടില്ലെന്ന് അച്ഛനും മനസ്സിലായി. എന്നിട്ട് ഇങ്ങനെ മകൻ കയറി വന്നു കഴിഞ്ഞപ്പോൾ കുറേ ദേഷ്യപ്പെട്ടു. നീ എന്താടാ ഈ കാണിച്ചത്, നിന്നെ നോക്കി ഇവിടെ ഒരു പെങ്കൊച്ചിരിപ്പില്ലേടാ, അതിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെയാണോടാ വന്ന് കയറേണ്ടത്, നീ എന്താടാ ഇങ്ങനെയായിപ്പോയത്, അങ്ങനെയൊക്കെ. അപ്പോൾ എൻ്റെ മനസ്സൊന്ന് തണുക്കാനും മനസ്സൊന്ന് ശരിയാകാനും വേണ്ടിയാണ് ഞാൻ കുടിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നൂറ് കൂട്ടം ന്യായങ്ങൾ അച്ഛൻ്റെ മുന്നിൽ പറഞ്ഞിട്ട് മകൻ നേരെ അകത്തേക്ക് കയറി പോന്നപ്പോൾ രേവതി അവിടെ മുറിയിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു. സച്ചി കുറേ രാത്രിയായിട്ട് വന്നില്ല. പാവാക്കട്ടിലിൻ്റെ ആ സൈഡിൽ ഒരു മൂലയ്ക്ക് ഇങ്ങനെ കിടക്കുന്നു. കാരണം ജോലിയൊക്കെ എടുത്ത് മടുത്ത് തളർന്നൊരു വഴിയൊക്കെ ആയതാ. എന്നിട്ട് ഇങ്ങനെ അവിടെ കിടക്കുന്ന സമയത്ത് ആ സച്ചി ചെന്നത് കാണുന്നത്. സച്ചി അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ, രേവതി ഇങ്ങനെ അവിടെ കിടക്കുമല്ലേ. രേവതി അവിടെ കിടക്കുന്ന സമയത്ത് സച്ചി ഓഹോ അവള് കയറി നേരത്തെ അങ്ങ് കിടന്നോ എന്നും പറഞ്ഞ് അടുത്ത് ചെന്ന് ഈ ചെവിയുടെ പുറകിൽ ഒരൊറ്റ കൈകൊട്ടി വിളി ഒറ്റ ഒച്ചയ്ക്ക് കൈ കൊട്ടി അങ്ങ് വിളിച്ചിട്ട് എന്താടി ഇവിടെ കയറി കിടക്കണേന്ന് ചോദിച്ചു. ചാടി എഴുന്നേറ്റ് നമ്മുടെ രേവതി. രേവതി എഴുന്നേറ്റപ്പം പേടിച്ചു പോയി കേട്ടോ. ഇങ്ങനൊരു രൂപത്തിൽ സച്ചി ആദ്യമായിട്ട് കാണുകയല്ലേ, പാവം പേടിച്ചു പോയി. പേടിച്ചിങ്ങനെ നിൽക്കുക. ഇതെന്താ ഇത്, നിങ്ങളെന്താ ഇങ്ങനെ എന്ന് രേവതി ചോദിച്ചപ്പോൾ അയ്യോ തമ്പ്രാട്ടിക്ക് അറിയില്ലേ എന്നാ അറിഞ്ഞോ, സച്ചി എന്നും ഇങ്ങനെ തന്നെയാ. സച്ചിയുടെ ജീവിതം മുഴുവൻ സച്ചി ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുക. അതിൻ്റെ ഇടയിലേക്കാണെടി എനിക്ക് ശല്യമായിട്ട് നീ കയറി വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ഓരോന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കള്ളു കുടിച്ചിട്ട് വരാൻ പാടില്ല, അല്ലെങ്കിൽ ഈ വീട്ടിലേക്ക് ഈ മുറിയിലേക്ക് കള്ളു കുടിച്ചിട്ട് വരാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ നീയാണോടി എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഞാൻ കുടിക്കണോ കുടിക്കണ്ടയോ എന്ന് ഞാനാടി തീരുമാനിക്കുന്നത്, നീ അല്ലടി തീരുമാനിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയണം. അപ്പോഴും നമ്മുടെ രേവതി എതിർത്ത് സംസാരിച്ചു. രേവതി എതിർത്ത് സംസാരിച്ചത് സച്ചിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സച്ചി എന്ത് ചെയ്തെന്നറിയാവോ, രേവതിയെ തല്ലാനായിട്ട് കൈ ഓങ്ങി. തല്ലാൻ കൈ ഓങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ആ കയ്യിലേക്ക് തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ കൈ അങ്ങ് വിടിയിച്ചു. കാരണം നാണം കെടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട്. അങ്ങനെ മേലിൽ എന്നെ ഉപദേശിക്കാനോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളിൽ തലയിടാനോ വന്നാ നിന്നെ ഞാൻ വെച്ചേക്കുകയില്ലെന്നൊക്കെ പറഞ്ഞു. എൻ്റെ മുറിയിൽ ഒരധികാരം ഒരവകാശവും നീ കാണിക്കരുത്, അതുപോലെ ഈ മുറി നിൻ്റേതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ ഇങ്ങനെ പറയുന്നത്. അപ്പം അതിന് കിടക്കാൻ പോലും ഒരിടമില്ലാണ്ടായി. അങ്ങനെ ദേ നമ്മുടെ രേവതി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് വിഷമിക്കുന്നു. അങ്ങനെ സച്ചി ഇങ്ങനെ എന്നിട്ട് കട്ടിലേക്ക് അങ്ങ് വട്ടം കയറി കിടന്നു. ഇങ്ങനെ പിച്ചും പേയൊക്കെ പറഞ്ഞ് രേവതി ആ മൂലയ്ക്ക് ഇതൊക്കെ ഇരുന്ന് കണ്ട് സങ്കടപ്പെട്ട് ആ ഒരു രാത്രി കഴിച്ചു കൂട്ടി. രാവിലെയായി. സച്ചി ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. ഈ സമയത്ത് നമ്മുടെ രേവതി എല്ലാം ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി വെച്ചു. രേവതി നേരം വെളുത്ത് ഈ നേരം വരെ ഒന്നും കഴിച്ചിട്ടില്ല, എല്ലാം അവിടെ കൊണ്ടുവന്ന് വെച്ചു. വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പുറം മാറി. അപ്പോഴേക്ക് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. രവിയേട്ടൻ വന്നു കഴിഞ്ഞപ്പം മരുമകൾ കഴിച്ചോന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ നിങ്ങൾ കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാം അച്ഛാന്ന് പറഞ്ഞു. അങ്ങനെയല്ല, ഭർത്താവിൻ്റെ കൂടെ ഇരുന്നാണ് ഭാര്യ കഴിക്കേണ്ടത്, മോളവിടെ ഇരിക്കാൻ പറഞ്ഞു. വേണ്ട അച്ഛാന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞപ്പോൾ മോളോട് ഇരിക്കാൻ അച്ഛനാ പറഞ്ഞതെന്നും പറഞ്ഞ് രേവതി അവിടെ നിർബന്ധിച്ച് പിടിച്ചിരുത്തുന്നു. എന്നിട്ട് അച്ഛൻ തന്നെ വിളമ്പി കൊടുക്കുക. രേവതിയുടെ ആവശ്യാനുസരണം അച്ഛൻ വിളമ്പി കൊടുക്കുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു, മോള് വയറ് നിറയെ കഴിച്ചോളാൻ. അയ്യോ ഇത്രയ്ക്കൊന്നും എനിക്ക് വേണ്ട അച്ഛാന്ന് പറഞ്ഞപ്പം രാവിലെ എഴുന്നേറ്റിട്ട് ഇതുവരെ അടുക്കളയിലായിരുന്നില്ലേ, മോളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, മോൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്നുള്ള കാര്യം അച്ഛനറിയാം, മോളിത് അച്ഛൻ തരുന്നത് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് രേവതിക്ക് പാത്രത്തിൽ നിറയെ ഭക്ഷണം ഇട്ട് കൊടുത്ത് അദ്ദേഹം കഴിപ്പിക്കാം. തൊട്ടരികിലിരുന്ന് സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുന്നു, രേവതി സച്ചിയെ നോക്കുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ രേവതിയെ കഴിപ്പിക്കുന്നതും അല്ലെങ്കിൽ വിളമ്പി കൊടുക്കുന്നതും ഒക്കെ അപ്പുറം മാറി നിന്ന് ഈ ഈ ചന്ദ്ര കാണുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ചന്ദ്രയ്ക്ക് ഒട്ടും ദഹിക്കുന്നില്ല. ഇവളിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബം മുടിയും, കാരണം അവൾ അതുപോലെ തിന്നു കൂട്ടുന്നതെന്ന്. അങ്ങനെ ചിന്തിച്ചിട്ട് ഇവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്ത് ചാടിക്കണം എന്നുള്ള കാര്യവും ആലോചിച്ച് ചന്ദ്ര ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ രവിയേട്ടൻ മോള് കഴിക്കി കഴിക്കുന്നും പറഞ്ഞ് ഇങ്ങനെ നിർബന്ധിക്കുമ്പോൾ ചന്ദ്രയെ പേടിയാണ് പാവത്തിന്. അപ്പൊ ആ പേടിയോടെ ഇതിനെ, അതായത് ഈ ഭക്ഷണ ഭക്ഷണത്തെ പേടിയോടെ നോക്കുന്ന നമ്മുടെ രേവതിയുടെ കണ്ണുകളിലെ ആ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞ അച്ഛന് ശരിക്കും സങ്കടമായി. കാരണം ഒരു നേരത്തെ ആഹാരം പോലും വയറ് നിറച്ച് കൊടുക്കാത്ത അമ്മായിയമ്മയാണല്ലോ. അപ്പൊ അത്തരത്തിലുള്ളൊരു കാഴ്ചയൊക്കെ കണ്ട് നമ്മുടെ ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിൽ തൊട്ടരികിൽ സച്ചി ഇരിക്കുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു ഇതും കാരണം, അതായത് സച്ചിയോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു നമ്മുടെ രവിയേട്ടൻ അന്നേരം ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ. ഇതൊന്നും ഞാനൊന്നും ചെയ്യേണ്ടല്ല, എൻ്റെ ആരുമല്ല ഇത് എന്നുള്ളൊരു മട്ടുമാതിരിയിലിരിക്കുന്ന സച്ചി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ. ആ സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് എങ്ങനെയെങ്കിലും രേവതി ഇവിടെ നിന്ന് പുറത്ത് ചാടിക്കണമെന്ന് ചിന്തിക്കുന്ന ചന്ദ്ര. അപ്പോൾ അത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.